ഇമേജിംഗ് ആൻഡ് പ്രിന്റിംഗ് രംഗത്തെ ഏറ്റവും ശക്തരായ ഒരു ജപ്പാൻ കമ്പനിയാണ് Canon. Canon G2770 എന്നാണ് ഇതിന്റെ മോഡൽ നെയിം. ഇതൊരു multi function ink tank all in one ആണ്. മൾട്ടി ഫംഗ്ഷൻ എന്ന് പറയുമ്പോൾ പ്രിന്റ്, സ്കാൻ, കോപ്പി എല്ലാ ഫംഗ്ഷൻസും ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. USB ആണ് ഇതിന്റെ കണക്ടിവിറ്റി വരുന്നത്. പല കമ്പനികളും വെള്ള കളർ പ്രിന്ററൊക്കെ ഇറങ്ങി പലയിടത്തും കിടന്ന് പൊടി പിടിച്ച് നശിക്കുന്ന കണ്ടായിരിക്കണം കാനൺ ഇതുവരെ ബ്ലാക്കിൽ മാത്രമാണ് കൂടുതലും പ്രിന്റേഴ്സ് ഇറക്കിയിട്ടുള്ളത്. കാനന്റെ തന്നെ G2730 എന്ന് പറഞ്ഞ പഴയ മോഡലിന് റോൾ ഓവർ ആയിട്ടാണ് ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. അപ്പൊ പഴയ മോഡലിൽ നിന്ന് എന്തൊക്കെയാണ് അഡ്വാൻറ്റേജസ് ഇതിനകത്ത് വരുന്നതെന്ന് ചോദിച്ചാൽ, മെയിൻ അഡ്വാൻറ്റേജ് ഇതിനകത്ത് ഒരു ചെറിയ മോണോക്രോം LCD inbuilt ആയിട്ട് വരുന്നുണ്ട്. ഈ ഒരു LCD inbuilt വരുന്നതോടുകൂടി തന്നെ ഇങ്കിന്റെ ലെവലുകളും അതുപോലെ തന്നെ ഏത് സൈസ് പേപ്പറാണ് സെലക്ട് ചെയ്തിരിക്കുന്നത് എന്നുള്ളതും പ്രിന്ററിന് എന്തെങ്കിലും എറർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ വളരെ ഈസി ആയിട്ട് ഡയഗ്നോസ് ചെയ്യാനും പറ്റും. പഴയ മോഡൽ പ്രിന്ററിൽ ഹാഫ് സൈസ് ഇങ്ക് ബോട്ടിലാണ് വന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിന്റെ കൂടെ ഫുൾ സൈസ് ഇങ്ക് ബോട്ടിലാണ് വരുന്നത്. നിങ്ങൾക്ക് ഔട്ട് ഓഫ് the box 6000 page ബ്ലാക്കും 7000 above colour പേജസും എടുക്കാനായിട്ട് പറ്റും. പ്രിന്റർ മുഴുവൻ പൊളിച്ചെടുക്കാതെ തന്നെ യൂസറിന് തന്നെ മാറാൻ പറ്റുന്ന ഇങ്ക് മെയിന്റനൻസ് കാട്രിഡ്ജ് ഇതിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. പേപ്പർ ഇൻപുട്ട് ടോപ്പ് ഫീഡിംഗ് ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ പേപ്പർ കുരുങ്ങുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട. വില കൂടിയ മുദ്രപത്രങ്ങളൊക്കെ കുരുങ്ങുമോ എന്ന് പേടിയുള്ള ചിലരൊക്കെ ഉണ്ട്. ഇനി വാറന്റിയും സർവീസിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി 1 ഇയർ വാറന്റി ആയിട്ടാണ് വരുന്നത്. കാനൺ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് അഡീഷണൽ 1 ഇയർ വാറന്റി കൂടെ തരുന്നുണ്ട്. അതിനകത്ത് ഹെഡും കവേർഡ് ആണ്.